Good morning. ഇന്നൊരു ചെറിയ ഡേ ഇൻ my ലൈഫാണ്. ഞാൻ അധികം പുറത്തോട്ടിപ്പോൾ പോകാത്തത് കൊണ്ട്, ക്ലാസ് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ഏട്ടനും പോകണം കുട്ടികൾക്കും പോകേണ്ടതുകൊണ്ട് അധികം പുറത്തോട്ട് പോകാത്തത് കൊണ്ടാണ് ഡേ ഇൻ my life വീട്ടിൽ തന്നെ അധികം ഇടുന്നത്. ഒരു കാര്യം എടുക്കാൻ പോയതാണ്. എന്താണെന്ന് വെച്ചാൽ വീഡിയോസ് ഞാൻ തന്നെ പുറത്ത് പോകുന്നുണ്ട്. അപ്പം അതിങ്ങനെ അധികം വീഡിയോ എടുക്കാനും പറ്റുന്നില്ല തന്നെ പോകുമ്പോഴേ, അതാണ്. പിന്നെ നമ്മൾ ഹോളിഡേയ്സൊക്കെ ആകുമ്പോഴത്തേന് പുറത്ത് പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് സ്മോൾ വീഡിയോ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് എന്നും ഓരോ വീഡിയോ ഇടണമെന്നുള്ളത് കൊണ്ടും സ്മോൾ വീഡിയോസാക്കി ഡേ ഇൻ my life ഞാൻ അത്യാവശ്യം ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ട് കാണിക്കുന്നത്. ഇപ്പം ഞാൻ ഡയറ്റ് തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെയും ഞാൻ എന്താ പറയുക, ജ്യൂസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ചായ മാറ്റി, ചായയും പാലും എടുക്കണ്ട എന്നുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. ഇടയ്ക്ക് അറിയാതൊക്കെ എടുത്ത് പോവും. പിന്നെ ഞാൻ വൈകിട്ട് അവരെ പോയി കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ബാങ്കിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ആ കൂടെ അവരെയും പോയി കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വന്നു കഴിഞ്ഞ് അവർ അവരുടേതായ കുറച്ച് സമയം എനിക്ക് അവരുമായിട്ട് വേണം. അങ്ങനെ കുഞ്ഞിനോട് കുറേ കാര്യങ്ങളെല്ലാം പറയുന്ന സ്റ്റേജാണ്. വന്നു കഴിഞ്ഞ് വിശേഷങ്ങൾ ഫുള്ള് പറയും. ഞാൻ ഓരോന്നോരോന്ന് ചോദിക്കും. കുഞ്ഞ് കുഞ്ഞിൻ്റെ കുഞ്ഞു മനസ്സിൽ കിട്ടിയതായിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യും. അമ്പു അങ്ങനെ തന്നെ. അപ്പോൾ പിന്നെന്താ പറയുക, ഞാൻ കാര്യമായിട്ടാണ് കേട്ടോ ഇപ്രാവശ്യത്തെ ഡയറ്റ്. ഭയങ്കര വ്യായാമവും കാര്യങ്ങളും ഡയറ്റാണ് മെയിൻ എടുക്കുന്നത്. വ്യായാമം നാൽപ്പത് ശതമാനമുള്ളൂ, അറുപത് ശതമാനം നമ്മളുടെ ഫുഡാണല്ലോ. ഇപ്പോൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോസ് ഞാൻ അതിൻ്റെ സെപ്പറേറ്റ് ഇടുന്നുണ്ട്. ഇപ്പോൾ എന്താ പറയുക, പിന്നെ എനിക്ക് വൈകിട്ട് ആറ് മണിയോടുകൂടി ഫുഡ് ക്ലോസ് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇൻ്റർമീഡിയറ്റിംഗ് കൂടെ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാനുണ്ടല്ലോ ഇൻ്റർമീഡിയറ്റിംഗ് ഒക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്തതാണ്, എന്നിട്ടെല്ലാം തെറ്റിച്ച്. വൈകുന്നേരം ആയപ്പോഴത്തേന് എന്നെ വിശക്കാൻ തുടങ്ങി, നല്ല വിശപ്പ് വരാൻ തുടങ്ങി. എന്ന് വെച്ചാൽ എടു പെട്ടെന്ന് ആയതുകൊണ്ടേ, എന്നും എടുത്തിട്ട് ഇരുന്നിട്ട് പെട്ടെന്നായതുകൊണ്ടപ്പം ഞാൻ ആറര ആയപ്പോഴത്തേന് റവ വച്ചിട്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് ബീഫ് കുറച്ചിരിപ്പുണ്ടായിരുന്നു, അതും എടുത്ത്, ബീഫ് ഡയറ്റിലെടുക്കുന്നതല്ല, സ്വല്പം ഗ്രേവിയാണ് കൂടുതലെടുത്തിട്ടുണ്ടായിരുന്നത്, അതും എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് ഏട്ടൻ ചിക്കൻ വാങ്ങിച്ചിട്ട് വന്ന്, അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്ത് വെക്കാം. പിന്നെ കുഞ്ഞിന് ബിരിയാണി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവർ പഠിക്കാനിരിക്കുന്ന സമയം ഞാനത് എല്ലാം റെഡിയാക്കുവാണ്.
എണ്ണ ഞാൻ വറുത്തതൊന്നും ഇപ്പോൾ എടുക്കുന്നില്ല കേട്ടോ. ഞാൻ എണ്ണയിൽ വറുക്കുന്ന സാധനങ്ങളെല്ലാം ഫുള്ള് മാറ്റിയിരിക്കുകയാണ്. കുറച്ച് കുറച്ച് മാറ്റി മാറ്റി വരുന്നു. പിന്നെന്താ, ആ അതെല്ലാം ഫ്രൈ ആയിട്ട് സെറ്റായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. ടപ്പ് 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 എന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ബിരിയാണി ഫുള്ള് നെയ്യിട്ടിട്ടുള്ളത് കൊണ്ട് ഞാൻ തൊട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നത്തെ ഫുഡ് ലൈറ്റാണല്ലോ, ഫുള്ള് ലൈറ്റാണല്ലോ. അപ്പോൾ ആ ചെറുപഴമൊക്കെ എടുത്തതുകൊണ്ട് ഇതുകൂടി ഇനി വേണ്ടാന്ന് വെച്ചിട്ടാണ്. പിന്നെ കുഞ്ഞിനൊക്കെ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചപ്പാത്തിയും മുട്ട രണ്ടെണ്ണം പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചിക്കൻ കറി എടുത്തു. പക്ഷേ എനിക്ക് ഇത്രതിൻ്റെ ആവശ്യം വന്നില്ല. ഇപ്പോൾ കൂടുതലപ്പോൾ ഡയറ്റിൽ വെള്ളം കൂടുതലായിട്ട് കുടിക്കുന്നതുകൊണ്ടേ ഫുഡ് കുറച്ച് മതി, വിശക്കുന്നില്ല എന്നുള്ളൊരു സ്റ്റേജിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.